കൊൽക്കത്ത ആർ.ജി.കാർ മെഡിക്കൽ കോളേജിൽ പി ജി ഡോക്ടർ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് മഹിളാ മോർച്ച kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് നഗരത്തിൽ മെഴുകുതിരിയുമായി പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഭാരതത്തിൽ സ്ത്രീ സുരക്ഷ ഏറ്റവും അപകടത്തിലാണ്. അത് ദൗർഭാഗ്യവശാൽ വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലാണെന്ന് ബി ജെ പി Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ പറഞ്ഞു. കൊൽക്കത്തയിലെ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ ക്രൂര പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് വനിതാ മോർച്ച Kasaragod ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് നഗരത്തിൽ നടത്തിയ മെഴുകുതിരിയേന്തിക്കൊണ്ടുള്ള പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പശ്ചിമ ബംഗാൾ ഭരിക്കുന്നത് മമതാ ബാനർജി എന്ന വനിതാ മുഖ്യമന്ത്രിയാണ്. ഈ മമതാ ബാനർജിയുടെ സർക്കാരിന്റെ കീഴിൽ തുടർച്ചയായി സ്ത്രീകൾക്കു നേരെ ക്രൂരമായ പീഡനങ്ങളും കൂട്ടബലാത്സംഗങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർക്ക്, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സീതാറാം യെച്ചൂരിക്കും വൃന്ദ കാരാട്ടിനും ഈ പൈശാചികമായ സംഭവത്തെക്കുറിച്ച് ഒരക്ഷരം ഉരിയാടാൻ സാധിക്കുന്നില്ല. പ്രിയമുള്ളവരെ, പശ്ചിമ ബംഗാൾ നിരന്തരമായി സ്ത്രീകൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. അവിടെ സഹോദരിമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്നില്ല.
മഹിളാ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം എം എൽ അശ്വിനി മുഖ്യ പ്രഭാഷണം നടത്തി. സ്ത്രീകൾക്ക് വീടുകളിലും തൊഴിലിടങ്ങളിലും സുരക്ഷയൊരുക്കുന്നതിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വീഴ്ച വരുത്തിയെന്നും ആഭ്യന്തര സുരക്ഷ ഒരുക്കേണ്ട മുഖ്യമന്ത്രി പ്രതിഷേധം സംഘടിപ്പിക്കുന്ന പരിഹാസ്യമായ സ്ഥിതിവിശേഷമാണ് കാണുന്നതെന്നും അശ്വിനി പറഞ്ഞു.
എന്തിനാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടെ വെസ്റ്റ് ബംഗാൾ നടക്കുന്നുള്ളത്? എനിക്ക് സർപ്രൈസ് ആവുന്നുണ്ട്. ഒരു വെസ്റ്റ് ബംഗാളിലെ ചീഫ് മിനിസ്റ്റർ ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. എവിടെ സ്ത്രീയുണ്ട്, അവിടെ സ്ത്രീക്ക് ഒരു സുരക്ഷ സുരക്ഷ ഉണ്ടാവണം. പക്ഷെ നമുക്കവിടെ സ്ത്രീകൾക്ക് ഒരു സുരക്ഷ കിട്ടുന്നുണ്ട്.
മഹിളാ മോർച്ച കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ശാലിനി പ്രഭാകരൻ അധ്യക്ഷയായി. കാഞ്ഞങ്ങാട് മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജി ബാബു, മണ്ഡലം വൈസ് പ്രസിഡന്റ് വീണ ദാമോദരൻ, കുസുമം സതി ചിത്താരി കടപ്പുറം, പി സുനിത തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം കെ ആർ ശ്രീദേവി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഗീതാ ബാബുരാജ് നന്ദിയും പറഞ്ഞു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് എം ബൽരാജ, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത് സൗത്ത്, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ തൃക്കരിപ്പൂർ, നീലേശ്വരം മണ്ഡലം ജനറൽ സെക്രട്ടറി രാജീവൻ, ഉദുമ മണ്ഡലം പ്രസിഡന്റ് കെ ടി പുരുഷോത്തമൻ, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് മാവുങ്കാൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.